എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. മന്ത്രം എഴുതിയെടുത്തോളൂ. ഓം അഹം രുദ്രായ തനുരാതനോമി ബ്രഹ്മദ്വിഷേ ശരവേ ഹന്തവാ അഹം ജനായ സമദം കൃണോമ്യഹം ദ്യാവാ പൃഥിവീ ആവിവേശ. ഓം അഹം രുദ്രായ തനുരാതനോമി ബ്രഹ്മദ്വിഷേ ശരവേ ഹന്തവാ അഹം ജനായ സമദം കൃണോമ്യഹം ദ്യാവാ പൃഥിവീ ആവിവേശ. നമുക്കിതിന്റെ അർത്ഥം എഴുതാം. ഭഗവതി വീണ്ടും പറയാണ്, ഭഗവതി വീണ്ടും പറയുന്നതാണ്, അഹം ഞാൻ, ഞാനാണ് ഈ ശരീരത്തിൽ, അഹം ഞാനാണ് ഈ ശരീരത്തിൽ, ബ്രഹ്മദ്വിഷേ അറിവിന് തടസ്സമായ, അറിവിന് തടസ്സമായ ശരവേ ശരവേ ഹിംസാത്മകമായ വിചാരങ്ങളെ, ഹിംസാത്മകമായ വിചാരങ്ങളെ ഹന്തവാ ഉ ഹന്തവാ ഉ ഹന്തവാ ഉ ഇല്ലാതാക്കാൻ പ്രാപ്തമായ, ഹന്തവാ ഉ ഇല്ലാതാക്കാൻ പ്രാപ്തമായ ധനു ധനു ധനുഹു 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 ആയുധത്തെ അഥവാ ശക്തിയെ രുദ്രായ പ്രാണനു വേണ്ടി, പ്രാണനു വേണ്ടി മാ തനോമി മാ തനോമി മാ തനോമി വിസ്തൃതമാക്കിയത് അഹം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്. ജനായ ഉപാസകർക്കായി സമദം കൃണോമി, സമദം കൃണോമി ആനന്ദവും ഹർഷവും, സമദം കൃണോമി എന്ന് പറഞ്ഞാല് ആനന്ദവും ഹർഷവും പ്രദാനം ചെയ്യുന്നത് അഹം ഞാൻ, ദ്യാവാ പൃഥിവീ ദ്യുലോകം മുതൽ പൃഥിവി വരെ, ദ്യുലോകം മുതൽ പൃഥിവി വരെ ആ വിവേശ വ്യാപിച്ചിരിക്കുന്നു. ഇനിയോ ആ ഞാൻ തന്നെയാണ്, ദേവി തന്നെയാണ് ജനായ ഉപാസകർക്കായിട്ട് സമതം കൃണോമി ആനന്ദവും ഹർഷവും പ്രദാനം ചെയ്യുന്നത്. അഹം ഞാൻ തന്നെ, ദ്യാവാ പൃഥിവി ദ്യുലോകം മുതൽ പൃഥ്വി, അതായത് ഉപാസക ശരീരത്തിൽ ശിരസ്സു മുതൽ പാദം വരെ എന്നാണ് അർത്ഥം. ദ്യുലോകം മുതൽ പൃഥ്വീലോകം വരെ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ശിരസ് മുതൽ പാദം വരെ എല്ലാം ഭഗവതി വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയാൻ.